മുസ്ലിം ലീഗ് മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും പാർട്ടിയായി മാറിയെന്ന് K T Jaleel M L A. സഹോദരൻ മയക്കുമരുന്ന് ഇടപാടിന്റെ ആളാണെന്ന് പി കെ ഫിറോസ് പോലീസിനെ അറിയിക്കണമായിരുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ സാമ്പത്തിക തട്ടിപ്പ് നേതാക്കളുടെ അറിവോടെയാണെന്നും കെ ടി ജലീൽ പറഞ്ഞു.
മുസ്ലിം ലീഗ് മയക്കുമരുന്നിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തിയപ്പോഴെങ്കിലും പി കെ ഫിറോസ് സഹോദരന്റെ കാര്യം പോലീസിൽ അറിയിക്കണമായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നായിരുന്നു ക്യാമ്പയിൻ തുടങ്ങേണ്ടിയിരുന്നത്. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയ നേതാക്കളുടെ പാർട്ടി ഇപ്പോൾ മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും കേന്ദ്രമായി മാറി, കെ ടി ജലീൽ പറഞ്ഞു.
വിദേശ രാജ്യത്ത് എവിടെയെങ്കിലും അദ്ദേഹത്തിന് വല്ല ബിസിനസ്സും ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ നിക്ഷേപം എവിടെ നിന്നുള്ള പണമാണ് ഉപയോഗിച്ചത് അതിനുവേണ്ടി? ഇത് അദ്ദേഹം പറയാൻ ബാധ്യസ്ഥനല്ലേ? അപ്പൊ ഞാൻ പറയുകയാണ്, സഹോദരന്റെ ഈ മയക്കുമരുന്ന് കച്ചവടവുമായിട്ട് ഇദ്ദേഹത്തിന് പങ്കുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ തെറ്റു പറയാനാകും? എന്തുകൊണ്ട് ആ കാര്യം പോലീസിനെ അദ്ദേഹം അറിയിച്ചില്ല? അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടും ഒരു വസ്തുത മറച്ചു വെച്ചു, അത് തെറ്റാണ്. ഒരു മയക്കുമരുന്ന് കാരിയർ തൻ്റെ വീട്ടിലുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലായിട്ടും അത് അധികൃതരോട് പറയാതെ മറച്ചു വെച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുക്കാമല്ലോ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസ് നടത്തിയ തട്ടിപ്പ് നേതാക്കളുടെ അറിവോടെയാണ്. ഒന്നര വർഷം കൊണ്ട് പണം തിരിച്ചു നൽകാമെന്ന് പ്രമുഖ നേതാക്കൾ വിളിച്ച് ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുണ്ടെന്നും കെ ടി ജലീൽ പറഞ്ഞു.
ലോകത്തെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളിൽ ഷെയർ കൂട്ടാം, എന്നിട്ടതിൻ്റെ ലാഭവിഹിതം തരാം എന്ന് പറഞ്ഞ് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്ത് മുപ്പത്തിയഞ്ച് കോടി രൂപ ആളുകളെ പറ്റിച്ചത്? ആ സംഭവം നിസ്സാരമാണോ? മലപ്പുറത്തെ പത്രക്കാര് എന്തുകൊണ്ടാണ് അതിനെ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എത്രമാത്രം ഗൗരവമേറിയിട്ടുള്ള കാര്യമാണത്. അതിൽ ടി പി ഹാരിസ് എന്ന് പറയുന്നയാൾക്ക് മാത്രമാണോ പങ്ക്? ഞാൻ പറയുന്നു, മുസ്ലിം ലീഗിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുള്ളത്.
വയനാട് പുനരധിവാസത്തിനായി നാൽപ്പത് കോടിയിലധികം പിരിവ് നടത്തി ഒരു വീട് പോലും നിർമ്മിച്ചു നൽകിയില്ല. നൂറിലധികം പള്ളികളുടെ ഖാദിമാരായ പാണക്കാട് തങ്ങന്മാർ ആത്മപരിശോധന നടത്തണമെന്നും കെ ടി ജലീൽ പറഞ്ഞു. Kairali News, മലപ്പുറം.